എൻ്റെ പേര് കേട്ടാൽ തലവേദനയ്ക്ക് തലവേദന വരണം. This is kingdom life. You should become a headache for your headache. അയ്യോ തലവേദന എന്ന് പറയുന്ന സീസൺ മാറണം. പൗലോസിനെ അണലി കടിച്ചപ്പോ എന്റെ കർത്താവെ അണലി കടിച്ചിപ്പോ തീരുവോ എന്ന് ചോദിച്ചില്ല. കടിച്ചവനും കരഞ്ഞു, കടി കിട്ടിയവൻ പറഞ്ഞു സമയം കളഞ്ഞു, കുടഞ്ഞം കളഞ്ഞു. കരയുവാൻ കടിച്ചവനും കുടയുവാൻ കടി കിട്ടിയവനും. സത്യം പറഞ്ഞ ദൈവമേ എന്ന് വിളിച്ച പോലുമില്ല. കർത്താവ് പൗലോസ് പറയും, ഈ ചെറിയ കാര്യങ്ങൾക്കൊക്കെ കർത്താവിനെ വിളിക്കാൻ പോലും I am handling. That is why he said, I can do all things through Christ who strengthens me. എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം സകലതും ചെയ്യുവാൻ എനിക്ക് ശക്തിയുണ്ട്. സകലമല്ല, സകലവും. ഈ കയ്യിരുന്ന വടി തറയിട്ട് പാമ്പായി. കർത്താവ് പറഞ്ഞു, മോനെ, you have to deal with your fear. എന്നാ ചെയ്യേണ്ടിയേ? വാലെ പിടിച്ചെടുക്കടാ. തറയിട്ടപ്പോൾ ഇങ്ങനെ പിടിച്ച വടി കോമൺ സെൻസ് ആയിട്ട് നമുക്ക് ചിന്തിച്ചാൽ നിർബന്ധമായി കൈ പിടിച്ച ഭാഗം എന്തായി കാണും? തലയായി കാണും. കർത്താവ് എന്നാ പറഞ്ഞതറിയോ? വാലെ പിടിച്ചെടുക്ക്. അർത്ഥം, 40 വർഷം തലയായി ഉയർന്നിന്നതിനെ നീ തലകീഴാക്കി പിടിക്ക. സീസണ നീ മാറ്റ്. 40 ഇയേഴ്സ് തല ഉയർത്തി നിന്നതിനെ തല തിരിച്ചു പിടിക്ക. തിരിച്ചു വടിയായി. അപ്പോഴാ മോശയ്ക്ക് മനസ്സിലായത്, എൻ്റെ ദൈവമേ, 40 വർഷം മരുഭൂമിക്കകത്ത് എന്നെ ഒതുക്കി കളഞ്ഞത് ഒറ്റ പിടി കൊണ്ട് തീരാനേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളെ വെല്ലുവിളിച്ച് നിൽക്കുന്ന എത്ര വലിയ വിഷയമാണെങ്കിലും ഒറ്റ പിടിക്കകത്തേ ഉള്ളൂ. ആത്മമണ്ഡലം തുറക്കപ്പെടട്ടെ. തല ഉയർത്തി പത്തി വിടർത്തി താണ്ഡവ നൃത്തമാടുന്ന സകല ഭയവും സകല രോഗവും സകല വേദനകളും ഈ കൈക്കകത്ത് ഒതുക്കാനേ ഉള്ളൂ.